പ്രിയദർശന്റെ സംവിധാനത്തിൽ PKR Pillai നിർമ്മിച്ച് 1989-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു വന്ദനം. മോഹൻലാൽ നായകനായ ഈ ചിത്രത്തിൽ ഗിരിജ ഷെട്ടാർ ആയിരുന്നു നായികയായത്. 1987-ലെ അമേരിക്കൻ ചിത്രമായ സ്റ്റേക്ക്ഔട്ടിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അമല, നാഗാർജുന എന്നിവരെ നായികാനായകന്മാരാക്കി പ്രിയദർശനും വന്ദനം തെലുങ്കിലേക്ക് നിർണയം എന്ന പേരിൽ പുനർനിർമ്മിച്ചിരുന്നു. നായികയും നായകനും ഒന്നിക്കാതെയാണ് ഈ സിനിമ അവസാനിക്കുന്നതെങ്കിലും മോഹൻലാൽ ചിത്രങ്ങളിൽ ഇന്നും ഏറെ ആരാധകരുള്ള ഒന്നാണ് വന്ദനം. ഈ സിനിമയുടെ സമയത്ത് താനും സംവിധായകൻ പ്രിയദർശനും തമ്മിൽ ക്ലൈമാക്സിന്റെ പേരിൽ ഒരുപാട് വഴക്ക് കൂടിയിട്ടുണ്ടെന്ന് പറയുകയാണ് ജഗദീഷ്. സിനിമയിൽ നായകനും നായികയും ഒന്നിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു താനെന്നാണ് നടൻ പറയുന്നത്. ക്യൂ സ്റ്റുഡിയോക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ജഗദീഷ്. വന്ദനം എന്ന സിനിമയുടെ സമയത്ത് ഞാനും പ്രിയദർശനും കൂടെ വഴക്ക് കൂടിയിട്ടുണ്ട്. ആ സിനിമയിൽ നായകനും നായികയും ഒന്നിക്കണമെന്ന പക്ഷക്കാരനായിരുന്നു ഞാൻ. അതിന്റെ പേരിൽ ഞങ്ങൾ തമ്മിൽ വലിയ വഴക്കും തർക്കവുമൊക്കെ നടന്നു. ഹനീഫിക്ക പറഞ്ഞതുപോലെ ഇപ്പോൾ തീരുമാനിച്ചതുപോലെ നായകനും നായികയും പരസ്പരം കാണാൻ പാടില്ല എന്നായിരുന്നു. അത് പ്രേക്ഷകരുടെ മനസ്സിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ എന്റെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. കുട്ടിക്കാലത്ത് ഞാൻ MT സാറിന്റെ സിനിമകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ സിനിമകളൊക്കെ വളരെ സന്തോഷത്തോടെ കണ്ടിരുന്നിട്ട് അവസാനം വലിയ ട്രാജഡിയാകും. നഗരമേ നന്ദി, മുറപ്പെണ്ണ് എന്ന സിനിമകളൊക്കെ എന്റെ മനസ്സിലൊക്കെ വലിയ ഇംപ്രഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ സങ്കടത്തോടെയാണ് ഞാൻ ഈ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ചില സിനിമകൾ കാണുന്നതിന് മുമ്പ് ഞാൻ ആ സിനിമ കണ്ടവരോട് അതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. കൂടുതൽ കഥയൊന്നും പറയണ്ട, അവസാനം ഈ കുട്ടി രക്ഷപ്പെടുമോയെന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് ഞാൻ പറയാറുള്ളത്. രക്ഷപ്പെടുമെന്ന് പറഞ്ഞാൽ ആ സിനിമ കാണും. ആ കുട്ടി രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാകും, ജഗദീഷ് പറയുന്നു.